ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ ഹെർമോൺ ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഫസ്റ്റിൽ തന്നെ ഞങ്ങൾ ടെല്ലവയിൽ നിന്ന് ജെറുസലേമിലേക്ക് യാത്ര ചെയ്യണേ. ജെറുസലേമിലായിരുന്നു എല്ലാവരും ഒത്തുകൂടിയിരുന്നത്. പിന്നെ ഞങ്ങൾ ജെറുസലേമിൽ ചെന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കാൽവരിയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നേ. കാൽവരിയിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പ്രത്യേക മനസ്സിനൊരു കുളിർമയാണ് കേട്ടോ. എനിക്ക് വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ വരുമ്പോൾ ഞാൻ അവിടെ ഇന്ന് ഇടയ്ക്ക് പോയി പ്രാർത്ഥിക്കാറുണ്ട്. കർത്താവിന്റെ കല്ലറയിൽ മാത്രം കയറാൻ പറ്റിയില്ല, പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. ചില സമയങ്ങളിൽ നല്ല തിരക്ക് കുറവുണ്ടായിരിക്കും, ആ സമയത്തൊക്കെ ഞാൻ കയറിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ കാൽവരിയിൽ വലിയ ആൾക്കാരുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ചേ. പിന്നീട് നമ്മളെല്ലാവരും യാത്ര തിരിച്ചേക്കുന്നത് ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്കായിരുന്നു കേട്ടോ. നമ്മുടെ സ്റ്റേ അന്ന് അവിടെയായിരുന്നു. സ്റ്റേ എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ അവിടെ വെച്ചിട്ട് റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വിമ്മിംഗ് പൂളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു റിസോർട്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്കാണ് ഞങ്ങളുടെ അടുത്ത യാത്ര പോകുന്നത്. വണ്ടിയിൽ കയറിയപ്പോൾ മുതൽ എല്ലാവരും നല്ല ആഘോഷത്തിലായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പിയായേ. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ ബേസിലച്ഛനും എൽദോച്ചനും എല്ലാവരും കൂട്ടുകാരെല്ലാം കൂടെ നമുക്ക് ഫുഡെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. നല്ല ചോറും മോരുകറിയും നല്ല മീൻകറിയും മാങ്ങ ചമ്മന്തിയും പിന്നെന്താ ബീഫ് കറി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഒരുപാട് നാൾ കൂടിയിട്ടാണ് നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഇങ്ങനൊരു ഊണ് കഴിക്കുന്നത് കേട്ടോ. അടിപൊളിയായിരുന്നേ. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടെ കൂടി കപ്പ ബിരിയാണിക്കുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ അവിടെ തന്നെ എല്ലാം കുക്ക് ചെയ്യുമായിരുന്നു ചെയ്ത്. അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം പണ്ട് നമ്മുടെ ഒരുപാട് നൊസ്റ്റു അടിച്ചു. കാരണം പണ്ട് നമ്മൾ കപ്പ ബിരിയാണിയും ഇങ്ങനെയൊക്കെ കല്യാണത്തിനൊക്കെയാണല്ലോ എല്ലാവരും കൂടെ കൂടിയിരുന്നിട്ട് കപ്പയ്ക്ക് പൊളിക്കുകയും ബീഫ് റെഡിയാക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്റെയൊക്കെ കുഞ്ഞുനാളിൽ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പപ്പയും മമ്മിയും ഞങ്ങളെല്ലാവരും കൂടെ അടുത്തുള്ള വീട്ടിൽ കല്യാണത്തിനുമൊക്കെ പോയിട്ട് അങ്ങനെ ഒരുമിച്ചിരുന്നിട്ട് മമ്മിയൊക്കെ കപ്പ പൊളിക്കും, ആണുങ്ങളെല്ലാവരും ബീഫ് റെഡിയാക്കുകയൊക്കെ ചെയ്യും. ഞങ്ങൾ കുട്ടികളെല്ലാം കളിച്ചുകൊണ്ട് അതിലൂടെ നടക്കും. അങ്ങനെ ഇടയ്ക്ക് വന്ന് കപ്പ വാരിത്തരുന്ന ആ ഒരു നൊസ്റ്റൊക്കെ എനിക്ക് ഓർമ്മ വന്ന് ഞാനും അതിനകത്ത് പോയി കപ്പ പൊളിക്കാനൊക്കെ കൂടി കേട്ടോ. അങ്ങനെ നമ്മുടെ കപ്പ വൃത്തിയാക്കൽ പരിപാടി ലാസ്റ്റ് ഘട്ടത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. ആ സമയത്താണ് നമുക്കവിടെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും പോയിട്ട് എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു പുറത്ത്. അതുകൊണ്ട് തന്നെ ക്യാമ്പ് ഫയർ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാനായിട്ട് സാധിച്ചു. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. എത്രയൊക്കെ കാലങ്ങൾ കഴിഞ്ഞാലും മണിച്ചേട്ടന്റെ പാട്ട് എന്നും നമുക്കൊരു ഫേവറേറ്റ് ആയിരിക്കും അല്ലേ? മണിച്ചേട്ടന്റെ പാട്ടിട്ട് തുള്ളാത്തവരായിട്ട് കേരളക്കരയിൽ ആരും തന്നെ ഉണ്ടാവില്ല. മലയാളികൾക്ക് എന്നും ഏത് സമയത്തും ഏത് ആഘോഷങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത് മണിച്ചേട്ടന്റെ പാട്ട് തന്നെയായിരിക്കും കേട്ടോ. ഇവിടെയും ഞങ്ങൾ അതിനൊരു കുറവും വരുത്തിയിട്ടില്ല.
പാട്ടും ഡാൻസും എല്ലാം ചെയ്ത് മടുത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ബാർബിക്യൂ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കൂട്ടുകാർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് നമുക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കാനും എല്ലാ കാര്യങ്ങൾക്കും. അതുപോലെ തന്നെ നമ്മുടെ എൽദോ അച്ഛന്, ബേസിൽ അച്ഛന് എല്ലാവരും ഒരുപാട് നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ടൂറ് വൻപൻ വിജയമാക്കി തീർത്തത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു. സ്വിമ്മിംഗ് പൂളിൽ ചാടേണ്ടവർക്ക് ചാടായിരുന്നു കേട്ടോ. പക്ഷേ വെള്ളത്തിന് നല്ല തണുപ്പായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഒന്നും ഇറങ്ങിയില്ല കേട്ടോ. വളരെ കുറച്ച് പേര് മാത്രമേ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ കുറച്ച് പേര് പിന്നെ അതിന്റെ ഉള്ളിൽ കയറി നിന്നിട്ട് ഒരു സെൽഫിയും കുറച്ച് ഫോട്ടോസും അങ്ങനെയൊക്കെ എടുത്തു കേട്ടോ. വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് നല്ല മടിയുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടുമല്ല, നല്ല തണുപ്പായിരുന്നു കേട്ടോ. വെള്ളത്തിന് നല്ല തണുപ്പായിട്ട് കുറച്ച് ഫോട്ടോസ് മാത്രം എല്ലാവരും റെഡിയായി കൃത്യം 1:30-ക്ക് തന്നെ ഞങ്ങൾ രാത്രി 1:30-ക്ക് ഞങ്ങൾ പുറപ്പെട്ടു കേട്ടോ.
എല്ലാം കഴിഞ്ഞ് ഒതുക്കി.
ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്ക് 4:30 ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ബസ്സിൽ നന്നായിട്ട് ഉറങ്ങിയിരുന്നു. പിന്നെ രാവിലെ 6:30-ക്ക് ശേഷമായിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് മലയുടെ മുകളിലേക്ക് കയറിപ്പോയത്. അവിടെ നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ യാത്ര
തുടർന്നുകൊണ്ടേയിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം 2-3 കിലോമീറ്റർ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും ഒരു 5 കിലോമീറ്ററോളം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ബസ്സുകളെല്ലാം നല്ല ക്യൂ ആയി തുടങ്ങിയിരുന്നു. അധികം ആളുണ്ടായിരുന്നില്ല. പക്ഷേ നമുക്കവിടെ ഒരു ചെക്ക് പോസ്റ്റ് പോകണമുണ്ട്, ചെക്കിംഗ് ഉണ്ട്. അവിടെ നമ്മൾ ചെക്കിങ് ചെയ്തിട്ടാണ് നമ്മളെ ഉള്ളിലേക്ക് കയറ്റി വിടുള്ളൂ. അപ്പം ഞങ്ങൾ കുറേ നേരം ഞങ്ങൾക്ക് അവിടെ ക്യൂവിൽ നിൽക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. ആ സമയത്ത് ഞങ്ങൾ മലമുകളിൽ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ട് കോടമഞ്ഞ് ഇറങ്ങുന്നുണ്ടായിരുന്നു. മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പ്രതീക്ഷിച്ച അത്രയും തണുപ്പും ഇല്ലായിരുന്നു കേട്ടോ.
അങ്ങനെ അവസാനം ഞങ്ങൾ മലയടിവാരത്തിലെത്തി.
എത്തിയിരിക്കുകയാണ് കേട്ടോ. അവിടുന്ന് തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയും മുട്ടക്കറിയായിരുന്നു കേട്ടോ. നല്ല ചൂട് ചായയും കിട്ടിയിരുന്നു. അതെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇതിന്റെ ക്യൂവിൽ വന്ന് നിൽക്കുകയായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ക്യൂവിൽ നിന്നു. കുറേ നേരം ക്യൂ നിന്നതിന് ശേഷമാണ് കയറ്റി വിട്ടത്. അങ്ങനെ നമുക്ക് മലമുകളിലേക്ക് പോകാനുള്ള നമ്മുടെ കേബിൾ കയർ ഇവിടെ വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ അതിൽ തന്നെ കയറും കേട്ടോ. ഞങ്ങൾ അതിനുള്ളിൽ കയറി താഴേക്ക് നോക്കിയപ്പോൾ നല്ല വ്യൂ ഉണ്ടായിരുന്നു. പക്ഷേ അധികം മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് മന്തിൽ നല്ല മഞ്ഞും മഴയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയ ടൈമിൽ അത്രയ്ക്ക് മഴയും മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും താഴേക്കുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്ന തിരക്കിലാട്ടോ. അങ്ങനെ ഞങ്ങൾ അവസാനം മലമുകളിൽ എത്തിയിരിക്കുകയാണ്. അവിടെ മലമുകളിൽ എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ചെറിയൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ മലമുകളിലൊരു മഞ്ഞുമലയിൽ എത്തിയിരിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും സെൽഫിയും എല്ലാം എടുത്ത് മഞ്ഞിന്റെ അകത്ത് കളിച്ചു കേട്ടോ. ഇപ്പോഴും നമുക്ക് എത്ര പ്രായം ചെന്നാലും നമ്മുടെ മനസ്സിലെന്നും ഒരു കുട്ടിക്കളി ഉണ്ടാവുമല്ലേ. ഞങ്ങളും ആ കുട്ടിക്കളിയിലായിരുന്നു. എല്ലാം മതിമറന്ന് ഞങ്ങളും ആഘോഷിച്ചൊരു സമയമായിരുന്നു. പ്രതീക്ഷിച്ച അത്രയും മഞ്ഞില്ലെങ്കിലും അവിടെ ചെറുതായിട്ട് കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കോടമഞ്ഞുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇടുക്കിക്കാർക്ക് ഇടുക്കിയിൽ കോടമഞ്ഞും മഞ്ഞും മഴയും എല്ലാം കണ്ടു വളർന്നവർക്ക് നമുക്കിതൊരു കൗതുകമായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം ഞാനൊക്കെ നാട്ടിൽ ചെല്ലുന്ന സമയത്തും കുഞ്ഞുനാളിലും നാട്ടിലായിരുന്നപ്പോഴുമൊക്കെ ഡിസംബർ ജനുവരി മാസങ്ങളൊക്കെ നല്ലതായിട്ട് മഞ്ഞിറങ്ങാറുണ്ട്. അത് കാരണം തന്നെ എനിക്കത് അത്ര വലിയ ഒരു കാര്യമായിട്ട് തോന്നിയില്ല. മഞ്ഞിൽ കളിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ചൂട് കപ്പ ബിരിയാണി, നമ്മൾ തലേദിവസം റെഡിയാക്കി പൊളിച്ച് കൊടുത്ത കപ്പയില്ലേ, നല്ല ചൂട് കപ്പ ബിരിയാണി സലാഡും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കോളയുണ്ടായിരുന്നേ, അത് ഞങ്ങൾ കഴിച്ചു. തണുപ്പത്ത് നല്ല ചൂട് കപ്പ ബിരിയാണി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അടിപൊളി, നല്ല ടേസ്റ്റിൽ നന്നായിട്ട് കഴിക്കാൻ പറ്റി കേട്ടോ. അങ്ങനെ കപ്പ ബിരിയാണി എല്ലാം കഴിച്ചു. നമ്മൾ തിരിച്ചു പോരേണ്ട സമയമായി കേട്ടോ. തിരിച്ചു പോരേണ്ട സമയമായപ്പോഴത്തേക്കും എല്ലാവരും കുറച്ച് ടൈം കിടന്നുറങ്ങി. എങ്കിലും ലാസ്റ്റ് സമയത്ത് എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. വണ്ടിയിൽ പാട്ടൊക്കെ വെച്ചിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ 2 ബസ് ആൾക്കാരായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങളുടെ ബസ്സിന്റെ അകത്തെ ഡാൻസാണ് കേട്ടോ ഇത്. 2 ദിവസം ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ നല്ല ഫുഡ് കഴിക്കാൻ പറ്റി. നന്ന യാത്രാ ക്ഷീണമോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അലമ്പോ ഒച്ചപ്പാടോ ബഹളമോ ഒന്നും കൂടാതെ ഞങ്ങൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്ത് തിരിച്ചു വരാനായിട്ട് സാധിച്ചു. ഇത്രയും നല്ലൊരു ടൂറ് ഒരുക്കി തന്ന ബേസിലച്ഛനും എൽദോച്ചനും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കി തരാൻ സഹായിച്ച ഒരുപാട് കൂട്ടുകാരുണ്ട്. അവരെയൊക്കെ നന്ദിയോടെ ഞാൻ ഓർക്കുന്നു കേട്ടോ. ഇനിയും അടുത്ത ട്രിപ്പ് വരേക്കും കാത്തിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ. ഇതിനകത്ത് ഒരുപാട് തെറ്റുകുറ്റങ്ങളും പോരായ്മകളും എല്ലാം ഉണ്ടാവും. അതെല്ലാം ക്ഷമിക്കണം. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ ഒരു ഇത് ചെയ്തു തുടങ്ങുന്നത്. അതിന്റേതായ കുറ്റങ്ങളും കുറവുകളും എല്ലാം ഉണ്ടാകും. അതെല്ലാം നിങ്ങൾ ക്ഷമിച്ച് എന്റെ ഒപ്പം കൂടണമെന്ന് താല്പര്യപ്പെടുന്നു.